2024 ജൂൺ മാസത്തിൽ നമ്മുടെ കേരളത്തിൽ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, 2025-ഓട് കൂടിയിട്ട് വലിയ സാമ്പത്തിക നഷ്ടം വരുന്ന ഒരു രീതിയിലേക്കാണ് സാഹചര്യങ്ങൾ പോകുന്നത്. രണ്ടാമത്തേത് ബാങ്ക് ചാർജുകൾ വർദ്ധിക്കുകയാണ്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ATM ഇടപാടുകൾക്ക് ഇനി ചാർജ് ഏറും. Confederation of ATM Industries interchange fee വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് RBIയെയും national payment corporation of ഇന്ത്യയെയും സമീപിച്ചതോടെയാണ് charge വർധനയ്ക്ക് കളമൊരുങ്ങുന്നത്. ഇന്റർചേഞ്ച് ഫീസ് 23 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നാണ് കോൺഫെഡറേഷൻ ഓഫ് ATM industries ആവശ്യപ്പെട്ടിരിക്കുന്നത്. അക്കൗണ്ടുള്ള ബാങ്കിലെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് മറ്റൊരു ബാങ്കിന്റെ ATM കൗണ്ടറിൽ നിന്ന് ഉപഭോക്താവ് പണം പിൻവലിച്ചാൽ ഡെബിറ്റ് കാർഡ് നൽകിയ ബാങ്ക് പണം പിൻവലിക്കപ്പെട്ട ATMന്റെ ഉടമസ്ഥരായ ബാങ്കിന് നിശ്ചിത തുക നൽകണം. ഇതാണ് ഇന്റർചേഞ്ച് ഫീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൽ വർധനവ് വേണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. 2021-ലാണ് അവസാനമായി ഇന്റർചേഞ്ച് ഫീസ് കൂട്ടിയത്. അന്ന് 15 രൂപയിൽ നിന്ന് 17 രൂപയാക്കിയാണ് ഉയർത്തിയത്. ഇന്റർചേഞ്ച് ഫീസായി പരമാവധി ഈടാക്കുന്ന തുക 20-ൽ നിന്ന് 21 രൂപയായും വർദ്ധിപ്പിച്ചിരുന്നു. നിലവിൽ സൗജന്യ ATM ഇടപാടുകൾക്ക് ബാങ്കുകൾ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. മെട്രോ നഗരങ്ങളിൽ പരമാവധി 5 ATM ഇടപാടുകൾ വരെ നടത്താം. മറ്റു ബാങ്കുകളുടെ ATMുകളിൽ നിന്ന് പരമാവധി 3 ഇടപാടുകൾ മാത്രമാണ് സൗജന്യമായി നടത്താൻ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ നിർദ്ദേശം വന്ന സ്ഥിതിക്ക് RBI പുതിയ തീരുമാനമെടുക്കുകയാണ് എങ്കിൽ ATM ഇടപാടുകൾക്ക് ചാർജ് വർദ്ധിക്കും. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് എല്ലാവരെയും ബാധിക്കുന്ന കാര്യമല്ല, പക്ഷേ ബാങ്ക് അക്കൗണ്ടും അതല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുന്ന ആളുകളിൽ ഒരു ചെറിയ പക്ഷം ആളുകൾ ഓഹരി വിപണികളിൽ നിക്ഷേപിക്കാറുണ്ട്. ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് 2025-ൽ ഓഹരി വിപണികൾ തകർന്നടിയുമെന്ന പ്രവചനവുമായി US സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. 2008-നേക്കാളും വലിയ പ്രതിസന്ധിയാണ് വിപണികളെ കാത്തിരിക്കുന്നത് എന്നും ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ US ശാസ്ത്രജ്ഞനായ ഹാരി ടെന്റ് പറയുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥകളെ പഠന വിധേയമാക്കുന്നതിനായി തന്റേതായ സിദ്ധാന്തം വികസിപ്പിച്ചെടുത്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഹാരി ടെന്റ്. ഇപ്പോൾ ഓഹരി വിപണിയിലുണ്ടായ നേട്ടം കൃത്രിമമായി സൃഷ്ടിച്ചതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്ന ആളുകൾ ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട, ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.